നമസ്കാരം. സംഘപരിവാറിന്റെ തങ്കപ്പെട്ട അഭിനേത്രിയായിട്ടുള്ള സ്വപ്ന സുരേഷിന്റെ അതിഗംഭീര നടനം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണാനിടയായി. cpm സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാഷിനെതിരെ 30 കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ അദ്ദേഹം നൽകിയ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച സന്ദർഭത്തിൽ കണ്ണൂരിൽ ചോദ്യം ചെയ്യലിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിലെ ഏറ്റവും പുതിയ പകർന്നാട്ടമാണ് കണ്ടത്. അതായത് ഈ മണിച്ചിത്രത്താഴ് സിനിമയിൽ ഗംഗ എന്ന കഥാപാത്രം പെട്ടെന്ന് നാഗവല്ലിയാകുകയും അതിനുശേഷം അവർ പെട്ടെന്ന് ഗംഗയാകുന്നത് എങ്ങനെയെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന സമാനമായിട്ടുള്ള അഭിനയം. അതായത് ഗോവിന്ദ മാഷിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു, അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട് കേസുണ്ടാകുമ്പോൾ കേസിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് ഇന്നലെ കൊടുത്ത പ്രതികരണം കണ്ടില്ലേ? ഗോവിന്ദ മാഷ്, which Govinda മാഷ്, what Govinda മാഷ്, when Govinda മാഷ്, how Govinda മാഷ്, how much Govinda മാഷ് തുടങ്ങിയ പല തരത്തിലുള്ള ചോദ്യങ്ങളിലൂടെ മാപ്രകൾക്ക് മുന്നിൽ കത്തിക്കേറുന്ന അതേ സ്വപ്ന, ആ സ്വപ്ന അമ്മച്ചിയുടെ ഈ നാടകം ചിലപ്പോൾ പാവപ്പെട്ട ചിലരൊക്കെ കാണുമ്പോൾ ഈ നാട്ടിലെ സർക്കാർ എന്തിനാണ് ഇങ്ങനെ ഒരു കുലസ്ത്രീയെ വേട്ടയാടുന്നു എന്നുള്ള തോന്നലുണ്ടാകും. അപ്പോ വേട്ടയാടൽ എന്ന വാക്ക് അതിന്റെ മുന്നിൽ അറിയാതെ വന്നു പെട്ടുപോകും. അങ്ങനെയുള്ളവരെ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി എന്താണ് സംഭവിച്ചതെന്നുള്ളതിന്റെ വസ്തുത നമുക്കൊന്നുകൂടി റീകോൾ ചെയ്യാം. അതായത് സ്വപ്ന സുരേഷ് മെയ് 2-നാണ് ഗോവിന്ദ മാഷിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത് ആണല്ലോ. എന്താണ് അന്നത്തെ ആരോപണമെന്ന് ഒന്ന് കേട്ടെ.
ഗോവിന്ദൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി പറഞ്ഞു, it seems that if I don't obey or decide to leave Bengaluru and go to Jaipur or Haryana, then അവർ ഒരു കാരണവശാലും പിന്നെ സെറ്റിൽമെന്റ് സംസാരത്തിന് വരത്തില്ല, പക്ഷേ എൻ്റെ ആയുസിന് ദോഷം വരുത്തും. It was a clear cut threatening message. And എന്നെ നശിപ്പിച്ച് കളയും, എന്നെ കൊന്നു കളയും. അവർക്ക് ഈ CM-നെതിരെ സംസാരിക്കുന്നതും വീണയ്ക്കെതിരെ സംസാരിക്കുന്നതും യൂസഫ് അലിക്കെതിരെ സംസാരിക്കുന്നതും ഇതെല്ലാം വെച്ച് നിർത്തി ജനങ്ങളോട് ക്ഷമ ചോദിച്ച് ഞാൻ കള്ളം പറഞ്ഞതാണ് നേറ്റ് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് മുങ്ങുക. പിന്നെ ഒരു മാസത്തിൻ്റെ അകത്ത് ഒരു ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് ആൻഡ് വീസ മലേഷ്യയിലോട്ട് തെക്ക് പോകാനുള്ളതോ UK-യിലോട്ട് പോകാനുള്ള എല്ലാം അവർ റെഡിയാക്കി തരാം. പിന്നെ ഒരിക്കലും സ്വപ്ന സുരേഷ് ജീവനോടെ ഉണ്ടെന്നോ എവിടെയാണെന്നോ ഈ ഇവിടുത്തെ ജനങ്ങൾ അറിയാൻ പാടില്ല. ഡിസൈഡ് ചെയ്ത എമൗണ്ട് 10 crores ആണ് എനിക്ക് തന്ന് സെറ്റിൽ ചെയ്യാൻ. പക്ഷേ എനിക്ക് മക്കളുണ്ട്, ഞാൻ പ്രത്യേകിച്ചൊന്നും എനിക്ക് ഇതിൽ മോണിറ്ററി ബെനിഫിറ്റ്സ് ഒന്നും ഉണ്ടാവാത്തതുകൊണ്ട് 30 crores തന്ന് തന്നെ സെറ്റിൽ ചെയ്യാം.
എവിടെ പോയെങ്കിലും ജീവിച്ചോളണം. അവിടെ ചെന്ന് ലൈഫ് സ്റ്റാർട്ട് ചെയ്യാനുള്ള എല്ലാ അസിസ്റ്റൻസും ചീഫ് മിനിസ്റ്ററും ഫാമിലിയും ഗോവിന്ദൻ മാഷ് എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി ഇവരെല്ലാരും ചേർന്ന് സഹായിക്കാന്ന് പറഞ്ഞു.
കേട്ടല്ലോ, ഗോവിന്ദ മാഷിനെതിരെയുള്ള ആരോപണമാണ്. പേരൊന്നും തെറ്റിയിട്ടില്ലല്ലോ, വളരെ കൃത്യമായി ഗോവിന്ദ മാഷ്. അതായത് ഏത് ഗോവിന്ദ മാഷ്, എന്ത് ഗോവിന്ദ മാഷ്, എവിടെയുള്ള ഗോവിന്ദ മാഷ് എനിക്കറിയില്ല എന്ന് പറയുന്ന അതേ ഗോവിന്ദ മാഷിന്റെ പേരിലാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. അതെങ്ങനെ? ഇവിടെ നിന്ന് സംഘികൾ നേരെ ഈ നാട്ടിലെ സുരക്ഷിത കേന്ദ്രമല്ല, അതുകൊണ്ട് ബംഗളൂരുവിൽ അന്ന് കർണാടകയിൽ BJPക്ക് ഭരണമുണ്ടായിരുന്ന സന്ദർഭത്തിൽ ബംഗളൂരുവിലെ അവരുടെ ഒരു രഹസ്യ കേന്ദ്രത്തിൽ കൊണ്ടുവന്നിരുത്തി മൊബൈലിലൂടെ ഒരു ലൈവ് ഇട്ടാണ്, ഫേസ്ബുക്ക് ലൈവിലൂടെയാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. കാര്യം ഈ നാട്ടിൽ നേരിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പലപ്പോഴും പല നാടകങ്ങളും പല തിരക്കഥകളും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തിരിച്ചുള്ള ചോദ്യത്തിൽ സ്വപ്ന പൊളിഞ്ഞടുങ്ങുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് അമ്മച്ചീരുടെ അടുത്ത് ചോദ്യം തിരിച്ചു വരാത്ത രീതിയിൽ സംഘപരിവാറിന്റെ ഒരു കേന്ദ്രത്തിലേക്ക് മാറ്റി HRDSൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന അവരെ നേരെ ബംഗളൂരുവിൽ ഇറക്കി അവിടെ ഒരു രഹസ്യ കേന്ദ്രത്തിൽ ഇരുത്തിയാണ് ഈ പ്രതികരണം നടത്തിയത്. ഈ പ്രതികരണത്തിന് പിന്നാലെയാണ് ഗോവിന്ദ മാഷ് ദേ ഈ നിയമ നടപടിക്ക് പോയത്. 1 കോടി രൂപ മാനനഷ്ട കേസ് ഫയൽ ചെയ്തുകൊണ്ട് അദ്ദേഹം കോടതിയെ സമീപിക്കുന്നു. പോരാത്തതിന് കണ്ണൂരിൽ തന്നെ ഈ ആരോപണത്തിനെതിരെ സ്വപ്നയ്ക്കെതിരെയുള്ള പരാതികളും പോലീസ് സ്റ്റേഷനിൽ ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് തുടർ നിയമ നടപടികൾ ഉണ്ടാകുന്നത്. ഈ മാനനഷ്ട കേസ് കൊടുത്ത ഉടൻ തന്നെ സ്വപ്ന സുരേഷ് അന്ന് തന്നെ നാഗവല്ലിയിൽ നിന്ന് ഗംഗയായി മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. മറന്നല്ലേ? ഓർത്തെ.
സ്വപ്ന സുരേഷിനെതിരെ കേസുമായി മുന്നോട്ട് പോകുമെന്ന് cpm സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കിയിരിക്കുന്നു.
ഇത് കേസുമായിട്ട് മുന്നോട്ട് പോകുക.
അദ്ദേഹത്തിന്റെ വാക്കുകൾ.
ഈ 10% തുക കോടതിയിൽ കെട്ടിവെക്കണമല്ലോ, അങ്ങനെ
അതൊക്കെ നമുക്ക് ആലോചിച്ചിട്ട് ആവശ്യമായ നിയമ നടപടി തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകും.
കേസുമായിട്ട് മുന്നോട്ട് പോകും.
പിന്നെന്താ സംശയം?
ഒരു കാര്യം കൂടെ അവർ പറഞ്ഞത്, ഇപ്പോൾ പറയുന്നത്, അതായത് MV ഗോവിന്ദനെ പറ്റി നേരിട്ട് താൻ പറഞ്ഞിട്ടില്ല, വിജേഷ് പിള്ള ഇങ്ങനെ തന്നോട് പറഞ്ഞു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അറിയില്ല. അത് അന്വേഷിക്കാണ്ട് പറയാൻ പാടില്ലല്ലോ. ഒരു കാര്യം മാധ്യമങ്ങളോട് പറയുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രസ്താവിക്കുമ്പോൾ അതിൻ്റെ വസ്തുത എന്താണെന്ന് പരിശോധിച്ച് പറയേണ്ട ഉത്തരവാദിത്വം ആ പറയുന്ന ആൾക്കുണ്ട്. അതുകൊണ്ട് അതൊക്കെ ശരിയല്ലാത്ത രീതിയിലുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതൊന്നും അങ്ങനെ വിട്ടുകൊടുക്കാൻ സാധിക്കുന്നതല്ല.
അപ്പോൾ അതിൻ്റെ പേരിൽ ഒഴിവാക്കാൻ പറ്റില്ല എന്നാണ്
പറ്റില്ല, പറ്റില്ല, ഉറപ്പായിട്ടും പറ്റില്ല.
MV Govindan പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം നിയമ നടപടിയുമായി കേസുമായിട്ട് സ്വപ്ന സുരേഷിനെതിരെ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ്.
MV ഗോവിന്ദന്റെ വാക്കുകൾ.
ക്യാമറമാൻ സിന്ധുകുമാറിനൊപ്പം പ്രശാന്ത് ആർ നായർ, മനോരമ news, തിരുവനന്തപുരം.
എനിക്ക് ഈ ഗോവിന്ദനെ അറിയില്ല, എനിക്ക് അങ്ങനെ അദ്ദേഹത്തിനെ എനിക്ക് അറിയത്തില്ല. I don't know him, but then why case on me?
ഞാനൊരു ക്ലാരിറ്റിക്ക് വേണ്ടി ഒന്നുകൂടെ ചോദിക്കുകയാണ്, ഇതോ ഈ MV ഗോവിന്ദനെ അറിയാമെന്നോ ബന്ധമുണ്ടെന്നോ ഏതെങ്കിലും തരത്തിൽ അറിയാമെന്നോ അങ്ങനെ എന്തെങ്കിലും?
ചോദിച്ചോളൂ. ഞാൻ ചോദിക്കട്ടെ, ഫേസ്ബുക്ക് ലൈവ് വന്നപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞാണല്ലോ, എനിക്ക് ഈ MV ഗോവിന്ദനെ അറിയില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടർ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോന്ന് എനിക്കറിയില്ല, because I am not a part of politics. I don't know who's is MV Govindan.
Okay.
When I see him also, he looks like somebody else to me. So എനിക്ക് അങ്ങനത്തെ ഒരു പേരും അറിയില്ലായിരുന്നു, എനിക്ക് അദ്ദേഹത്തിനെ അറിയില്ല.
അത് സാമ്പിൾ വെടിക്കെട്ടായിരുന്നു. സാമ്പിൾ വെടിക്കെട്ടിന് ശേഷമാണ് കണ്ണൂരിലേക്ക് അവരെ നേരിട്ട് പോലീസ് വിളിച്ചു വരുത്തി ഇന്നലെ ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്ത സന്ദർഭത്തിലും തുടക്കത്തിൽ പറഞ്ഞതുപോലെ MV Govindan master ആധികാരികമായാണ് പറയുന്നത്, എനിക്ക് അറിഞ്ഞൂടാ, ആ വ്യക്തി എനിക്കൊരു പരിചയവുമില്ല, ആ വ്യക്തി എന്നെ നേരിട്ട് വിളിച്ചിട്ടില്ല, എന്നോട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. പക്ഷേ മറ്റൊരാൾ പറഞ്ഞു എന്ന പേരിൽ ഇതുപോലെ നമ്മുടെ നാട്ടിൽ പറയും പോലെ ഒരു മൈക്കും ഒരു സൈക്കിളും കെട്ടിവെച്ച് സമൂഹത്തിന്റെ മുന്നിൽ അത്യാവശ്യം ആദരണീയരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചും സ്വീകാര്യരായ വ്യക്തികളെ സംബന്ധിച്ച് യാതൊരു തെളിവിന്റെ അടിസ്ഥാനവുമില്ലാതെ ഇങ്ങനെ ആരോപണം ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് വിളിച്ചു വരുത്തിയത്. ആ ചോദ്യം ചെയ്യലിന് ശേഷവും വീണ്ടും അവർ നാഗവല്ലിയിൽ നിന്ന് ഗംഗയായി മാറുകയാണ്. കണ്ടേ,
എനിക്ക് ഈ ഗോവിന്ദ് മാഷ് ആരാണ്, അല്ലെങ്കിൽ പുള്ളിക്കാരൻ എവിടെയാണ് ജീവിക്കുന്നത്, എവിടെയാണ് ജനിച്ചു വളർന്നത്, I have no clue about all these things and neither am I related to that gentleman. അപ്പൊ പുള്ളിക്കാരനെ കുറിച്ച് മനഃപൂർവ്വം ഫാബ്രിക്കേറ്റ് ചെയ്യേണ്ട കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
കണ്ടല്ലോ മൂന്ന് പ്രതികരണങ്ങൾ. ഇനി നിങ്ങളൊന്ന് ആലോചിക്കും, ആരാണ് തരികിട, ആരാണ് കള്ളം പറഞ്ഞത്, ആരാണ് ഇപ്പോ ഈ നിലയില്ലാ കയത്ത് വീഴുമ്പോ കയ്യും കാലും ഇട്ട് അടിക്കുന്നത്? സംഘപരിവാറിന്റെ തിരക്കഥയ്ക്ക് അടിസ്ഥാനപ്പെടുത്തി ഈ നാട്ടിലെ ഇടതുപക്ഷ നേതാക്കന്മാർക്കെതിരെ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് പോലെ ഒരു തെളിവുമില്ലാതെ ആരോപണങ്ങളായി ഉന്നയിക്കുന്നുണ്ട്. ഒരു തെളിവും ഞാൻ പുറത്തു വിടൂല, എല്ലാം ഭദ്രമായിട്ടുണ്ട്. ആരെ? എന്റെ കൃഷ്ണരാജ് വക്കീലിന്റെ. ആ ഒരു വക്കീൽ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഈ നാട്ടിൽ കോടതികളിൽ ഈച്ചയടിച്ച് നടക്കുന്ന ഒരു വക്കീലിനെയും കൊണ്ടുവന്ന് അയാളുടെ പൊട്ട കഥകളെ തിരക്കഥയായിട്ട് എടുത്തുകൊണ്ട് അവതരിപ്പിക്കുകയാണ്. അങ്ങനെ അവതരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് വന്നത്. ആ കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഉണ്ടാകുമ്പോഴാണ് ഈ രീതിയിലുള്ള നാടകങ്ങൾ അഭിനയിച്ച് തകർക്കുന്നത്. പിന്നെ സംഘികളുടെ ഒരു പൊതു തത്വമുണ്ടല്ലോ, ലക്ഷ്യമാണ് പ്രാധാന്യം. ലക്ഷ്യം നടത്താൻ നമ്മൾ ഏത് നെറുകെട്ട വഴിയും ഉപയോഗിക്കും, ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്നാണ് ഇവരുടെ അടിസ്ഥാന തത്വം. അപ്പോ അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള നെറുകെട്ട മാർഗമാണ് ഈ സ്വപ്ന എന്ന പാലം. ആ അമ്മച്ചിയെ ഉപയോഗിച്ചുകൊണ്ട് ഈ നാട്ടിൽ ഒരു ഭരണത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതിന്റെ ചില നാടകങ്ങളിൽ തുടർ നടപടികൾ ഉണ്ടാകുമ്പോൾ നിലവിളിക്കുന്നത് ശരിയാണോ? പറഞ്ഞതിൽ ഉറച്ചു നിൽക്കണ്ടേ? അപ്പപ്പ പറയുന്ന കാര്യങ്ങൾ മാറ്റി മാറ്റി പറയുന്നതിനെ നമ്മുടെ നാട്ടിൽ എന്ത് പറയും? ഒരു സ്റ്റേബിൾ ആയിട്ടൊരു വ്യക്തിയില്ല, ചൂണ്ടിക്കാട്ടാനായിട്ട് ഒന്നില്ല. അപ്പോ പല സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കും സംഘികളെ പോലെ തന്നെ. അപ്പോ അതിന്റെ ഓരോ വേർഷനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്ഭുതപ്പെടാനൊന്നുമില്ല. പറഞ്ഞ കാര്യത്തിൽ തെളിവുണ്ടോ? പോലീസിന്റെ മുന്നിൽ കൊടുത്തോളൂ. 30 കോടി രൂപ എനിക്ക് ഗോവിന്ദ മാഷ് ഓഫർ ചെയ്തു, ഗോവിന്ദ മാഷ് അതിൽ പങ്കുണ്ട്, നിങ്ങൾ തെളിയിക്കാൻ ബാധ്യതയുണ്ട്. ആരോപണം ഉന്നയിച്ചത് വിജേഷ് പിള്ളയല്ല, സ്വപ്ന സുരേഷാണ്. അപ്പോ സ്വപ്ന സുരേഷിന് തന്നെയാണ് ആ വ്യക്തികൾ കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട് തെളിവുകൾ കൊടുക്കാനുള്ള ബാധ്യത. അത് ചെയ്യാതെ ഞഞ്ഞാ പിഞ്ഞ ഞേ ഞേ എന്നുള്ള കരച്ചിലൊന്നും വേണ്ട. കാര്യങ്ങൾ കാര്യങ്ങളുടെ മുറയ്ക്കങ്ങ് പോകും. മനസ്സിലായില്ലേ? നേരെ സംഘികളുടെ ഏതെങ്കിലും പ്രത്യേക സ്ഥലങ്ങളിൽ പോയിരുന്നു കൊണ്ട് പുതിയ തിരക്കഥയുമായിട്ട് വരൂ. അതുകൊണ്ട് ഇതൊന്നും അങ്ങോട്ട് ഒത്തില്ല എന്ന് മാത്രം സ്വപ്ന അമ്മച്ചിയെ അറിയിക്കുകയാണ്.